ഇല്ല, എനിക്കങ്ങനെ ഒരു ഒപ്പീനിയൻ ഇല്ല. എനിക്കിഷ്ടമുണ്ടെങ്കിൽ എനിക്കിടാം. അതുകൊണ്ട് അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ് ഇടണോ വേണ്ടായോ എന്നുള്ളത്.
പക്ഷെ പുരുഷന് തിരിച്ച് അത്തരത്തിലുള്ള ഒരു ആചാരങ്ങളൊന്നും ഇല്ലല്ലോ. അത് എന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ?
അ- ആ, അങ്ങനെ ഒരു ആചാരം ഇല്ലായിരിക്കും. അത് വേണ്ടവർ ഫോളോ ചെയ്താൽ മതി. ഞാൻ എനിക്ക് അങ്ങനെ ഫോളോ ചെയ്യണം നിർബന്ധമൊന്നുമുള്ള ആളല്ല. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇടും, ഇടത്തില്ല. അതിൽ വേറൊരാളുടെ ഒപ്പീനിയൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ വേറൊരാളുടെ ലൈഫിലും ഞാൻ പോയി ഒപ്പീനിയൻ പറയണ്ടല്ലോ. പേഴ്സണലി അത് അടിമത്തമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ഒരു മാലയിലല്ലല്ലോ നമ്മുടെ ലൈഫ് ഇരിക്കുന്നത്. നമ്മള് കല്യാണം എന്ന് പറയണത് കേവലം എല്ലാവരുടെയും എന്താ എൻഡിങ് അല്ല, ബിഗിനിങ്ങും അല്ല. നമ്മൾ നേരത്തെ എങ്ങനെയാണോ അതുപോലെ തന്നെ നടന്നത്. ഒരു മാലയിലല്ല ജീവിതം ഇരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ.
സ്ത്രീകൾക്ക് മാത്രം ഈ താലിമാല അണിയേണ്ട കാര്യം എന്താ?
ഇല്ല, ആവശ്യമില്ല. മാ അതാ ഞാൻ പറഞ്ഞത്, മാല താലി കെട്ടിയത് കൊണ്ട് ലൈഫ് ലോങ് അവരുടെ ഇത് കിടക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. സ്ത്രീകൾ കല്യാണം കഴിഞ്ഞെന്ന് അറിയാൻ വേണ്ടിയിട്ട് സിന്ദൂരം ഇടും, താലിമാല ഇടും, ചില ആൾക്കാർ മിഞ്ചിടും. ബോയ്സിനില്ല. അവർ നേരത്തെ എങ്ങനെയാണോ നടന്നത് അതുപോലെ തന്നെ നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്കും എന്തെങ്കിലും തിരിച്ച് വേണം.
അടിമത്തമല്ല, it's just an accessory, but uh, and uh, if you want to wear it, it's a choice, I think. I don't think it's a compulsory thing. But at the same time, uh, and uh, I get the tradition behind it. And Talimala could be fancy too. It should, doesn't have to be the traditional one. So I don't think so. It's a choice. I feel like we are open to it. It, it shouldn't be a rule. It's, it's like Sindoor ഉള്ള പോലെ.
സിന്ദൂരം
സിന്ദൂരം rule അല്ല, അതുപോലെ അല്ല, ഇതുമല്ല. That's it.
തിരിച്ച് പുരുഷനാണെങ്കിലും ഒരു സംഭവം കല്യാണം കഴിഞ്ഞു എന്ന് കാണിക്കാനായിട്ടില്ല.
They wear ring and all, right? I mean, see, on exactly.
അതിപ്പോ അത് സ്ത്രീകളുള്ളത്
Even three can wear it. They don't have to wear the thali. Like, honestly, after marriage, I don't think I'll wear thali for with all the outfit. But that's preference. That's what. That's it.
ഇല്ല ഇല്ല.
ഇല്ല. എന്തുകൊണ്ട്?
താലിമാല എന്ന് പറയുമ്പോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം അതൊരു ലവിന്റെ ഒരു സിമ്പൽ അല്ലെങ്കിൽ ഒരു മാരേജിന്റെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. It depends on the perspective.
ഇല്ല. ഓ,
അത് ഓരോരുത്തർക്കും ഓരോ മാതിരിയായിരിക്കും. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ആ, തിരിച്ച് പുരുഷന്റെ മ- കഴുത്തിലോ അങ്ങനെ ഒരു സംഭവം വരുന്നില്ലല്ലോ. സ്ത്രീക്ക് മാത്രമല്ലേ അത് വരുന്നേ?
അത് അങ്ങനെ എനിക്കൊന്നും തോന്നിയിട്ടില്ല. അതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടില്ല അധികം.
ഏ, കല്യാണം കഴിഞ്ഞത് സ്ത്രീ മാത്രം അറിഞ്ഞാൽ മതിയോ? പുരുഷൻ കല്യാണം കഴിഞ്ഞതായിട്ട് അറിയണ്ട?
അങ്ങനെ ചോദിച്ചാ അതിനെപ്പറ്റി വല്ലാതെ ചിന്തിച്ചിട്ടില്ല ഞാൻ. അത് ഓരോരുത്തർക്ക് എന്നാണല്ലോ, നമുക്ക് എന്താ പറയാ, പാലിച്ചു തരുന്നതാണല്ലോ. അതത്രേ ഉള്ളൂ.
അടിമത്തം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതായത് ഇപ്പോൾ അവരവരുടെ പാർട്ട്ണറെ സ്നേഹിക്കുമ്പോൾ അവർ കൊടുക്കുന്നത് മഹറായിട്ട് കൊടുക്കുന്നതല്ലേ സംഭവം. അത് അവരുടെ കഴുത്തിൽ ഇടണോ എന്ന് വേണ്ടത് അവരുടെ ഇഷ്ടമാണ്. അത് അവർ ചിലവരിടും, ചിലവരിടില്ല. അതിന് അടിമത്തം എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
പുരുഷൻ സ്ത്രീയുടെ കഴുത്തിലോട്ടാണല്ലോ താലി കെട്ടുന്നത്.
തിരിച്ച് മേ ബി വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും കെട്ടാം, ഇഷ്ടമാണെങ്കിൽ.
അല്ല, പക്ഷെ ഒരു ആചാരമായിട്ട്.
ആചാരം അത് ഓരോരുത്തർ പണ്ടത്തെ ആൾക്കാർ കൊണ്ടുവന്ന ആചാരമല്ലേ, ഇന്നത്തെ ആചാരങ്ങളൊന്നും അല്ലല്ലോ. നമ്മുടെ ഇന്നത്തെ ആചാരത്തിൽ നമുക്ക് അങ്ങോട്ടും കെട്ടാം, വേണമെങ്കിൽ ഇങ്ങോട്ടും കെട്ടാം.
ഓക്കെ, അതിനോട് അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് മാറിയിടുന്നെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് കെട്ടിക്കൂടാ? എല്ലാവരും ഈക്വൽ പാർട്ട്ണർഷിപ്പ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ലൈഫ് ജീവിക്കാണ്ട് എന്താ കാര്യം?
അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ അല്ലേ. എനിക്ക് അങ്ങനെയാണ് തോന്നാറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാനിപ്പോ ഒരു ഡ്രസ്സ് ഇടണം, അപ്പൊ നമ്മളിപ്പോ വസ്ത്രധാരണത്തിലായാൽ പോലും അതൊരാളുടെ ഇഷ്ടമാണല്ലോ. അപ്പൊ ഒരാൾക്ക് അത് കാണിക്കാൻ കുഴപ്പമില്ലെങ്കിൽ അവരെടുത്തിട്ടോട്ടെ, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കല്യാണത്തിന്റെ സമയത്ത് താലി കെട്ടുകയാണ് ചെയ്യുന്നത് അല്ലെ സ്ത്രീക്ക്? പക്ഷെ പുരുഷന് അത്തരത്തിലുള്ള ഒരു ആചാരങ്ങളുണ്ട്.
അങ്ങനെ ആചാരം പുരുഷനില്ല ഉം എന്നുള്ളത് ചിന്തിച്ചിട്ടില്ല, കാര്യമായിട്ട് ചിന്തിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ?
പക്ഷെ എന്നാലും ആ ശരിയാണല്ലോ. ഉം അതിനെപ്പറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ring ring exchange ring exchange ഉണ്ടല്ലോ. ഇപ്പൊ താലിയുടെ കേസ് വരുമ്പോഴേക്കും എനിക്ക് തോന്നുന്നത് ചില റിലീജിയനിൽ മാത്രമേ അതുള്ളൂ ആ ഒരു കേസ്. എന്ന് വെച്ചാൽ താലി കെട്ടുക, ആ എനിക്ക് തോന്നുന്നു ആ പിന്നെ എല്ലാവരും കെട്ടും.
താലി എല്ലാവർക്കും
പിന്നെ റിങ്ങില്ലേ, റിങ് പിന്നെ രണ്ടുപേർക്കും ഉണ്ടല്ലോ, രണ്ടുപേരും റിങ് ഇടാറുണ്ടല്ലോ.
രണ്ട് അതെ,
ഈ താലിയുടെ കേസിൽ മാത്രം സ്ത്രീക്ക് മാത്രം താലി എന്ന് പറഞ്ഞിട്ട് ഒരു അടിമത്തം എന്നുള്ളൊരു ഇത് വരില്ലല്ലോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
എന്ത് താലിമാല ധരിക്കുന്നു.
ആ,
ആ, ഞാൻ ചോദിക്കുന്നത് എപ്പോഴെങ്കിലും ഒരു അടിമത്തമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അവർ ചോയ്സ്.
ഒരു പുരുഷനെ തിരിച്ചറിയാനായിട്ട്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് തിരിച്ചറിയാനായിട്ടൊന്നുമില്ലല്ലോ.
അതിൻ്റെ ആവശ്യമുണ്ടോ?
ഗേൾസിന് ആവശ്യമുണ്ടോ? ഇല്ല.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അടിമത്തമായിട്ട് തോന്നുന്നുണ്ടോന്ന്.
അടിമത്തമായിട്ടൊന്നും തോന്നില്ല, ബട്ട് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
താലിമാല ധരിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ചോയ്സാണ്. അതിപ്പം ഒരാൾക്ക് ഇഷ്ടമാണെങ്കിൽ ധരിക്കുക, അല്ലെങ്കിൽ വേണ്ട. അവിടെ ഇപ്പം അടിച്ചമർത്തി അങ്ങനെ എൻ്റെ കുറേ ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതായത് എന്താ പറയണ്ടേ, ഇപ്പം അത് ധരിച്ചാലേ, ഇപ്പം എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്, അത് ധരിച്ചിട്ടില്ലെങ്കിൽ അവൾ പോക്കാണ്, അല്ലെങ്കിൽ അവൾ ഭർത്താവിന് വില കൽപ്പിക്കുന്ന, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അതിപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അത്ര തന്നെ. അതിപ്പം താലിമാല മാത്രമല്ല, അതിപ്പോൾ റിങ് ആണെങ്കിൽ കൂടിയും അവരുടെ ഇഷ്ടമാണ്. അതിപ്പോൾ ഒരു കെട്ടിന്നോ അതിലല്ലല്ലോ നമ്മുടെ ഒരു കല്യാണം എന്നുള്ളത് നിൽക്കുന്നത്. കല്യാണം വല്ല അത് നിൽക്കുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. ആ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, it will be very easy.